പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ആടും സൂപ്പർ ഒരു പെടക്കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്തിനടുത്ത് ഉച്ചക്കട. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാട്ടോ. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ അടിപൊളി ഒരു കുട്ടി. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവി നീളവും മുള്ളിക്കണക്കുള്ള നല്ല ക്വാളിറ്റിയിലുള്ളൊരു കുട്ടി. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം പറയാനും പറ്റില്ല. നല്ല അടിപൊളി ആട്, പേര സ്റ്റോക്ക് നിർത്താൻ പറ്റിയ ആട്. ഇത് ചോദിക്കുന്ന വില 23,500 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. മറ്റൊരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട അതിൻ്റെ സെയിം സിസ്റ്ററാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ആട്, അടിപൊളി ആട്. ഇത് 2 മാസം മുന്നേ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുള്ള ആടാണ്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ള ഈ രണ്ട് ആടുകളെയും ക്രോസ് ചെയ്തിട്ടുള്ള വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ടാട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ആട്. അതാണ് പേരസ്റ്റോ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ആട്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം കൊടുക്കുന്നുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ രണ്ടാട്ടുംകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 7 മാസം വീതം പ്രായം. രണ്ട് പെണ്ണാട്ടിൻകുട്ടികളാണ്. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ രണ്ടാട്ടിൻകുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. ഒരാൾ ഇതും അടുത്ത ആളത് വരുന്നത് കേട്ടോ. ഇതാ എത്തി. അടുത്ത ഇതാണ് കേട്ടോ. ഇങ്ങനെ രണ്ടാട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. രണ്ടെണ്ണം 25,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1.5 മാസമായ ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 47-ൻ്റെയും 48-ൻ്റെയും ഉള്ളിലുണ്ടാവുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം മീറ്റൊന്നും കാണിച്ചിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ജമുനാപ്യാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 9 മാസം പ്രായമായിട്ടുണ്ട്. ഇപ്പം രണ്ടാമത്തെ ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരാട്ടിൻകുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് 30 കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഒരു എരുമ വിൽപ്പനക്കുണ്ട്. ഈ എരുമക്ക് ചോദിക്കുന്ന വില 33,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ 3 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 3 ക്രോസ് ബ്രീഡ് കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. 2 പെടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയും. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 6,500 രൂപയാണ്. മൂന്നെണ്ണത്തിന് 6,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ അലനല്ലൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു വയസ്സ് കഴിഞ്ഞാൽ സൂപ്പർ ഒരു മുട്ട, നല്ല അറച്ചിപ്പൊടുത്തുള്ള മുട്ടനാണ്. പരിപാടിക്കൊക്കെ പറ്റുന്ന ഒരു മുട്ട. ക്രോസിങ്ങിന് നിർത്താനാണ് അപാരം. സൂപ്പർ മുട്ട.
മുട്ടനാടുകളെ വിൽപ്പനക്കുള്ളതാണ്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട മുട്ടനാടും ഈ ഒരു മുട്ടനാടും വളർത്താനും ക്രോസിങ്ങിനും ഇറച്ചി ആവശ്യമൊക്കെ അനുയോജ്യം. ഇതിൻ്റെ ബോഡി വെയ്റ്റ് രണ്ടും കൂടി ഒരു 65 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപ. രണ്ടും കൂടി 28,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്. ഈ രണ്ട് മുട്ടനാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 4 ആടുകൾ നല്ല ക്വാളിറ്റിയിലുള്ള 4 ആടുകൾ വിൽപ്പനക്കുള്ളതാണ്. മൊത്തം ഒരു മുട്ടനാടും 4 പെണ്ണാടുകളുമാണ് വിൽപ്പനക്കുള്ളത്. 3 പെണ്ണാടുകളെയും ക്രോസ് ചെയ്തിട്ടുണ്ട്. നല്ല വളർത്താൻ പറ്റിയ 3 ആടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 65,000 രൂപയാണ്. മൊത്തം 4 ആടുകൾക്ക് 65,000 രൂപ. ഇതാണ് മുട്ടനട്ട. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ അടിപൊളി ഒരു മുട്ട. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്ത് എസ് വളവ്.
സുഹൃത്തുക്കളെ, വളർത്താൻ പറ്റിയ ഫസ്റ്റ് പ്രസവത്തിൽ നല്ലൊരു അടിപൊളി ഒരു മലബാരി ആട് കേട്ടോ. വളർത്താൻ പറ്റിയ സൂപ്പർ ആടാണ്. ഫസ്റ്റ് കടിഞ്ഞ ആട് കുട്ടിയാട്ടോ, മോയ ടൈപ്പ് ആട്. അത്യാവശ്യം നല്ല മേനിയിലും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഇറച്ചിയിലുള്ള ആടാണ്. നല്ല പാലാട്ടോ. ഉണ്ടല്ലേ ഉണ്ടല്ലേ മടിയുണ്ടില്ലേ. അപ്പം ഇന്നലെ കുട്ടികളെ രാത്രി മാറ്റിയിട്ടതിന് ശേഷം ഇറങ്ങിയ മടിയാണ്. ഇന്നലെ രാത്രി 8 മണിക്കാട്ട് കുട്ടികളെ മാറ്റിയിട്ടുണ്ടില്ലേ. നല്ല കാമ്പും കാര്യമാട്ടോ. അവിടെ കടിഞ്ഞാടാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 6 ദിവസമായിട്ടുണ്ടാവുള്ളൂ. ഉണ്ടല്ലേ. കറക്കാനൊക്കെ പറ്റിയ നല്ലൊരു സൂപ്പർ ആട്. വളർത്തലുണ്ടെങ്കിൽ വിളിച്ചോളി. ആ കുട്ടികളെ വിട്ടാണ്. നല്ല അടിപൊളി രണ്ട് കുട്ടികൾ കേട്ടോ. 6 ദിവസമായിട്ടുള്ളൂ. അടിപൊളി കുട്ടികൾ. ബാ പോടാ പോടാ. അങ്ങനെ രണ്ട് കുട്ടികൾ കേട്ടോ. ഒരു മുട്ടൻകുട്ടി, ഒരു പെടക്കുട്ടി കേട്ടോ. 6 ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ പ്രസവിച്ചിട്ട്. നല്ല ചുരുക്കുള്ള രണ്ടാടും നല്ല പാലുള്ള രണ്ട് കുട്ടികളും നല്ല പാലുള്ള ഒരാടും. പക്ഷേ നല്ല പാലാട്ടാടുമ. കുട്ടികൾക്ക് കുടിക്കാൻ നല്ല പാലുണ്ട് ആടുമ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 13,700 രൂപയാണ്. അടിപൊളി ഒരു മലബാരി പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 13,700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഇറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി ഒരാഴ്ച മാത്രം ബാക്കി. ഏകദേശം ഒരു 11 ലിറ്ററെല്ലാം പാല് കറവുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു പശുവാണ്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 50,000 രൂപ. സ്ഥലം വരുന്നത് കാഞ്ഞങ്ങാട്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു 10 മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ടാകും. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ആട്ടിൻകുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് 25 കിലോ വരുന്നുണ്ട്. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 12,750 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന 7 ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്കുള്ളതാണ്. മലബാരി, മലബാരി ക്രോസ് ഇനത്തിൽപ്പെട്ട ആട്ടിൻകുട്ടികളാണ് വിൽപ്പനയ്ക്ക്. മൊത്തം 3 മുട്ടൻകുട്ടികളും 4 പെടക്കുട്ടികളുമാണ്. 5 അമ്മമാരുടെ 7 മക്കൾ. ചോദിക്കുന്ന വില 25,000 രൂപയാണ്. മൊത്തം 7 ആട്ടിൻകുട്ടികൾക്ക് 25,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ ഒരു ഷേറാ ബീറ്റൽ മുട്ടലിലുണ്ടായ ഒരു ഷേറാ ബീറ്റൽ ക്രോസ് ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് തീറ്റെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും 1 ലിറ്റർ പാല് കറക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പറയുന്നത്. അടിപൊളിയാണും നല്ല ക്വാളിറ്റിയിലുള്ളൊരു മുട്ടൻകുട്ടിയും. വളർത്താൻ താല്പര്യമുള്ളവരൊക്കെ ഇപ്പം തന്നെ വിളിച്ചോളൂ കേട്ടോ. ചോദിക്കുന്ന വില 21,000 രൂപയാണ്. രണ്ടും കൂടി 21,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള മുറ ഇനത്തിൽപ്പെട്ട ഒരു എരുമ വിൽപ്പനക്കുണ്ട്. നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു എരുമ. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ എരുമയുടെ ചോദിക്കുന്ന വില 42,000 രൂപ. 42,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. വലിയൊരു അമ്മയാടും കരോളി അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് 3 മാസം പ്രായമായിട്ടുണ്ട്. തീറ്റയും വെള്ളം കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാല് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. രണ്ടും കൂടി 26,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്.
ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഈ കാളയുടെ ചോദിക്കുന്ന വില 72,500 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്.
നല്ല വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഒരു പോത്ത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 39,500 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പേർഷ്യൻ കാറ്റ് വിൽപ്പനക്ക്. 2 മാസം പ്രായം, നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിൽ കുട്ടിയാണ് വിൽപ്പനക്കുള്ളത്. ടോയ്ലറ്റ് ട്രെയിനറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പൂച്ച. ഇതിൻ്റെ ചോദിക്കുന്ന വില 2000 രൂപയാണ്. വിത്ത് ബാസ്ക്കറ്റ് അടക്കം 2000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ.
പേർഷ്യൻ കാറ്റ് വിൽപ്പനക്കുണ്ട്. 2 മാസം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. ടോയ്ലറ്റ് ട്രെയിനറാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. ഈ കാറ്റിൻ്റെ ചോദിക്കുന്ന വില 2000 രൂപയാണ്. ബാസ്ക്കറ്റ് അടക്കം 2000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പൂച്ചക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും കാൽപ്പൊക്കൊക്കെ ഉള്ള നല്ല ചുരുട്ട് കൊമ്പുകളൊക്കെ ഉള്ള ചെറിയ കൊമ്പുകളൊക്കെ ഉള്ള കുറച്ച് പോത്തും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. 5 എണ്ണം വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ പോത്തും കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. മേനി 28,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചന്ദ്രാപ്പിന്നി. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.